ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ ഉറക്കം അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് ഡോക്ടർ പറഞ്ഞു. അതുപോലെ തന്നെ എന്തെങ്കിലും ഭക്ഷണ രീതികൾ അതിലെന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ? ജീവിതശൈലി മാറുന്നതിനോട് കൂടെ തന്നെ ഈ ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റേണ്ടതായിട്ടുണ്ടോ അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ടോ?
എപ്പിലെപ്സിക്ക് പെർസെ നമ്മൾ നമ്മൾ പ്രത്യേകിച്ച് ഭക്ഷണരീതി ആയിട്ട് പറയുന്നില്ല.
ഉം.
ഇനി ചില കുട്ടികളിൽ വീണ്ടും വീണ്ടും മരുന്ന് കഴിച്ച ശേഷവും വീണ്ടും ഫിറ്റ്സ് വരുന്ന ഒരു കണ്ടീഷനിൽ നമുക്കൊരു അവരുടെ ഡയറ്റിൽ നിന്നും കാർബോഹൈഡ്രേറ്റ് മാറ്റിയിട്ട് ഒരു കീറ്റോജനിക് ഡയറ്റ് എന്നുള്ള ചികിത്സാ രീതി നമ്മൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്.
ഉം. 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 ഉം.
അത് പ്രധാനമായിട്ടും കുട്ടികളിലാണ്, കൊച്ചുകുട്ടികളിലാണ് പ്രധാനമായിട്ടും ട്രൈ ചെയ്യുന്നത്.
ഉം. ഉം. കൂടുതലും കാണും.
പിന്നെ മിക്കവാറും epilepsy ഉള്ള പേഷ്യൻസിന് എല്ലാവർക്കും കുറച്ച് പേർക്കെങ്കിലും അതിൻ്റെ കൂടെ അനുബന്ധമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ആ ആ.
അപ്പോൾ മൈഗ്രെയിൻ തലവേദന ഉള്ള കുട്ടികളിൽ അല്ലെങ്കിൽ മുതിർന്നവരിലായാലും എപ്പിലെപ്സിക്ക് പ്രത്യേകിച്ചൊരു ചികിത്സ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നില്ല. അമിതമായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം, ഉം.
അതുകൂടാതെ ചില മൈഗ്രെയിൻ ഉള്ളവർക്ക് അതിനോടൊപ്പം ചില അവരുടെ സ്പെസിഫിക് ആയിട്ടുള്ള ചില ട്രിഗറിങ് ഫുഡ്സ് കാണും.
ഉം, ഉം, ഉം.
ഉദാഹരണത്തിന് ചോക്ലേറ്റ്സ്, ചിലർക്ക് നട്ട്സ്, ചിലർക്ക് അജിനോമോട്ടോ ചേരുന്ന ചൈനീസ് ഭക്ഷണങ്ങൾ.
ആ. ഉം. ഉം.
അത് എപ്പിലെപ്സിക്ക് വേണ്ടിയല്ല നമ്മൾ നിയന്ത്രിക്കാൻ പറയുന്നത്, അതിന് അനുബന്ധമായിട്ട് വരുന്ന മൈഗ്രെയിൻ പോലത്തെ തലവേദന നിയന്ത്രിക്കാൻ വേണ്ടിയാണ് പൊതുവെ നമ്മളത് നിയന്ത്രിക്കാൻ പറയുന്നത്.
ആ. ഉം. ഉം, ഉം.
ഭക്ഷണരീതി പൊതുവെ പറയുന്നത് ഡയറ്റ് കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് അമിതമായിട്ട് കൂടാൻ പാടില്ല. വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ മരുന്നിൻ്റെ ബ്രെയിനിലേക്കുള്ള അളവിൻ്റെ ലഭ്യത കുറയും, അതോടൊപ്പം തന്നെ നമുക്ക് ഡോസ് കൂട്ടേണ്ടിയും വരും.
ഉം, ഉം, ഉം. ഓ. ഓ. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.